Hello friends, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് മുരുഡേശ്വർ ടെമ്പിളിലാണ്. അപ്പോൾ ഈ ടെമ്പിള് ഇവിടെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരുമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗായ്സ്, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മുരുഡേശ്വര ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറുകയാണ്. ഇതാണ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ അടിപൊളി ടെമ്പിളാണ്. അപ്പോൾ ഇവിടെ കുറേ ടൂറിസ്റ്റ് വരുന്നുണ്ട് കാണാനൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് അകത്തോട്ട്. അപ്പോൾ ടെമ്പിൾ കൂടാതെ ഇവിടെ ബീച്ചും ഉണ്ട്. ബീച്ചിലൊക്കെ നമ്മൾ പോയി അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെമ്പിള്. ഞാൻ പോയ സമയത്ത് ഇവിടെ ടെമ്പിളിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അകത്തോട്ട് കയറിയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ടെമ്പിളിൻ്റെ അകത്ത് കാണാനൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ അതിനകത്തുള്ള കയറിയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ടെമ്പിളിൽ വരുന്നത്. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഫുള്ള് ചുറ്റി കാണാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഫുള്ള് ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നല്ല അടിപൊളി സൈറ്റ്, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ beach കാണാൻ പറ്റും. ഇതാണ് beach. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയി ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് beach കാണാൻ അടിപൊളിയാണ്, കടൽ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, കടലൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരും, അടിപൊളിയായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. പിന്നെ ഇവിടുന്ന് കുറേ ഷോ ഒക്കെ കാണിച്ച് അങ്ങനെ നമ്മൾ താഴോട്ടിറങ്ങി. ഇവിടെ ഒരു വലിയൊരു ശിവൻ്റെ പ്രതിമയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവൻ്റെ പ്രതിമയുടെ ക്ഷേത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ പ്രതിമ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ കണ്ടു ഫ്രണ്ട്സ്, ദാ ഇവിടെ ടെമ്പിൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവൻ്റെ പ്രതിമയുള്ള ടെമ്പിൾ. ഇതാണ് ആ പ്രതിമ, ശിവൻ്റെ പ്രതിമ. അപ്പോൾ ഫ്രണ്ട്സ്, ആ പ്രതിമയുടെ അടുത്ത് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അവിടെ വേറെയും ഇതുപോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് പ്രതിമകളൊക്കെ. അതിൻ്റെ പുറകിൽ എന്തോ സ്റ്റോറി ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി അങ്ങോട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രതിമകൾ. ഇതിൻ്റെ പിറകിലുള്ള ആ സ്റ്റോറിയൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഇപ്പോൾ കാണാൻ ചെറുതാണെങ്കിലും നമ്മൾ അടുത്ത് വരുമ്പോൾ നല്ല വലുതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ചെറുതായിട്ട് തോന്നണതാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി മേളിൽ പോയി. ഇതും വേറൊരു ക്ഷേത്രം പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇതുവഴി നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് മുന്നിലോട്ട് പോയാൽ നമുക്ക് ആ പ്രതിമ നല്ല വലുതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നല്ല വലുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പ്രതിമ ബാക്ക്ഗ്രൗണ്ടായിട്ട് നല്ല വലുതായിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്ത്. എന്നിട്ട് നമ്മൾ കുറച്ച് നടന്നപ്പോൾ വിചാരിച്ചു ഒരു ഐസ്ക്രീം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐസ്ക്രീം കട കണ്ടു. നമ്മളങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചു. അങ്ങനെ നക്കി നക്കി നടക്കണം ഗൈസ്. അപ്പോൾ നടന്ന് നടന്ന് പോയി കുറേ ഫോട്ടോസും എങ്കിലും നമ്മളെ വിട്ടില്ല. എങ്കിലും നമ്മൾ ഫോട്ടോസ് എടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഇതാണ് അവിടെ രഥമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് രഥം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് അവളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നത്. ആ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലോട്ട് തന്നെ ഓടി വന്ന്. അപ്പോൾ നമ്മൾ കുറേ ടൈം അവിടെ തന്നെ സ്പെൻഡ് ചെയ്യും. നമ്മൾ ഈ ബീച്ചിൽ നോക്കുമ്പോൾ ആ ക്ഷേത്രം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഫുള്ളോടെ മൊത്തത്തിൽ കാണാൻ പറ്റും. ആ ക്ഷേത്രവും പിന്നെന്താ ആ ശിവൻ്റെ പ്രതിമയും ഒരുമിച്ച് നമുക്ക് നല്ല വൃത്തിയായി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു ബീച്ചിൽ. ബീച്ചിൽ കിടന്ന് ചാടി മറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ. ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാലൊക്കെ നനച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ തന്നെ നിന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറേ നേരം അവിടെ നിന്നു. പിന്നെ വിചാരിച്ചു മണലിൽ നമ്മളുടെ പേരെഴുതിയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം. അങ്ങനെ എൻ്റെ നിക് നെയിം ചക്കരയെന്നാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയുടേത് വാവയെന്നാണ്. അപ്പോൾ വിചാരിച്ചു ചക്കര വാവയെന്ന് എഴുതി വയ്ക്കാമെന്ന് വിചാരിച്ചു. മണലിൽ അങ്ങനെ നമ്മൾ ചക്കര വാവയെന്നൊക്കെ എഴുതി. ബട്ട് അത് തിരമാല കൊണ്ടുപോകണ കാണാൻ പറ്റിയില്ല ഗൈസ്. അതിന് മുമ്പേ നമ്മൾ പോയി. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മസാല പൂരിയോ അങ്ങനെ എന്തോ സാധനം വാങ്ങിച്ചു. എനിക്കിഷ്ടമല്ല അത്, ഞാൻ കഴിച്ചില്ല. അപ്പോൾ നമ്മൾ ഒട്ടകത്തിനെ കണ്ടു ഗൈസ്. അപ്പോൾ അവിടെ അതിനെ ഒരുക്കി നിർത്തിക്കണ കണ്ടു. അപ്പോൾ അതിന് മണ്ടേ കയറണമെങ്കിൽ 500 കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നും നോക്കിയില്ല, അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അങ്ങ് പോന്നു. അപ്പോൾ നമ്മൾ കാറിലാണ് വന്നത്. ഇനി എന്ന് beach വരെ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി ഗൈസ് ബീച്ചിൽ നിന്ന്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ പോവുകയാണ് തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Bye bye.